ലിഫ്റ്റിന്റെ തകരാറിനെ തുടർന്നുണ്ടായ അപകടത്തിൽ തലയ്ക്ക് പരിക്കേറ്റ സ്വർണ്ണക്കടയുടമ സണ്ണി ജോസഫ് മരിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. സാങ്കേതിക ജ്ഞാനമില്ലാത്തവർ ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചതാണ് അപകട കാരണമായതെന്ന് പ്രാഥമിക നിഗമനം. ഇതാണോ അപകടത്തിലേക്ക് വഴിവെച്ചത് എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. തകരാറിലായ ലിഫ്റ്റ് ശരിയാക്കാൻ ടെക്നീഷ്യനെ ഫോണിൽ വിളിച്ച് നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് അപകടം ഉണ്ടായതെന്നാണ് കരുതുന്നതെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് Pavithra Gold M D Sunny Francis ലിഫ്റ്റിൽ കുടുങ്ങുന്നത്. മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് വരുന്നതിനിടയിലാണ് ലിഫ്റ്റ് കുടുങ്ങിയത്. വിവരം അറിഞ്ഞ സ്ഥാപനത്തിലെ ജീവനക്കാർ ടെക്നീഷ്യനെ വീഡിയോ കോൾ ചെയ്ത് നിർദ്ദേശത്തിനനുസരിച്ച് പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചു. ഈ സമയത്താണ് തെറ്റായ സിഗ്നൽ ലഭിച്ച ലിഫ്റ്റ് മുകളിലേക്ക് അതിവേഗം പോയി ഇടിച്ചു നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ കെട്ടിടം വരെ കുലുങ്ങിയെന്നാണ് വിവരം. പിന്നാലെ അഗ്നിരക്ഷാ സേനയെത്തി ലിഫ്റ്റ് തുറക്കുകയായിരുന്നു. ലിഫ്റ്റിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് രക്തത്തിൽ കുളിച്ച രീതിയിലാണ് sunny francis കിടന്നത്. ലിഫ്റ്റ് മുകളിൽ പോയി ഇടിച്ച ആഘാതത്തിലാണ് സണ്ണിയുടെ തലയ്ക്ക് പരിക്കേറ്റത്. മൃതദേഹം കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. കോൺ എലവേറ്റേഴ്സ് എന്ന കമ്പനിയുടെ ലിഫ്റ്റാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപകടവുമായി ബന്ധപ്പെട്ട ലിഫ്റ്റ് കമ്പനിയുടെ പരിശോധനയും നടക്കുന്നുണ്ട്. കമ്പനിയിലെ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം ജീവനക്കാർ ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചു. ഇവരുടെ പരിചയക്കുറവാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമികമായ നിഗമനം. ലിഫ്റ്റ് മുകളിലേക്ക് നീക്കാൻ ഒരു ലിവറാണ് ഉപയോഗിക്കുന്നത്. ഇത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ ജീവനക്കാർക്ക് അറിയില്ലായിരുന്നു. ലിവർ ഉപയോഗിച്ചപ്പോൾ ഉണ്ടായ അപാകത കാരണമാണ് ലിഫ്റ്റ് അതിവേഗം മുകളിലേക്ക് പോകാൻ കാരണമായതെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ലിഫ്റ്റ് അതിവേഗം താഴേക്ക് സഞ്ചരിക്കുന്നത് തടയാനുള്ള എമർജൻസി ബ്രേക്കുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. എന്നാൽ ലിഫ്റ്റിന്റെ മുകളിലേക്കുള്ള അതിവേഗത നിയന്ത്രിക്കാനുള്ള സംവിധാനം നിലവിൽ കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ലിഫ്റ്റിന്റെ ക്യാബിന് മുകളിലും താഴെയുമായി നിശ്ചിത അളവിൽ വിടവുണ്ട്. ഇതിനാൽ ക്യാബിൻ നിലത്ത് പതിക്കുകയോ മുകളിൽ ഇടിക്കുകയോ ഇല്ല. ലിഫ്റ്റ് അതിവേഗത്തിൽ മുകളിലേക്ക് പോയി നിന്നപ്പോൾ ഉണ്ടായ ആഘാതത്തിലാണ് സണ്ണിയുടെ തല ലിഫ്റ്റ് ക്യാബിന്റെ മേൽക്കൂരയിൽ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ സണ്ണിയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അഗ്നിരക്ഷാ സേനയെത്തി രണ്ടു മണിക്കൂറെടുത്ത് ലിഫ്റ്റ് വെട്ടിപ്പൊളിച്ചാണ് സണ്ണിയെ പുറത്തെടുത്തത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഓരോ കമ്പനികളുടെയും ലിഫ്റ്റിന് തനതായ പ്രവർത്തന സംവിധാനം ഉണ്ട്. ഓരോ നിലയിലേക്കും തിരിച്ചുമുള്ള വേഗം ഉൾപ്പെടെ കൺട്രോൾ യൂണിറ്റിൽ പ്രോഗ്രാം ചെയ്തിരിക്കും. വൈദ്യുതി പോയാൽ തൊട്ടടുത്ത നിലയിലേക്ക് ലിഫ്റ്റ് എത്തി നിന്ന് വാതിൽ തനിയെ തുറക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇത്തരത്തിൽ പ്രോഗ്രാം ചെയ്യാൻ സാധിക്കും. കൺട്രോൾ യൂണിറ്റിലേക്കുള്ള സിഗ്നലിൽ വ്യതിയാനം സംഭവിച്ചതാകാം ലിഫ്റ്റ് അതിവേഗം മുകളിലേക്ക് പോകാൻ കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. ജുവല്ലറി ഉടമയുടെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായ സംശയങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് വിദഗ്ധർക്കുള്ളത്. അതേസമയം റോപ്പാണ് പൊട്ടിയതെങ്കിൽ ലിഫ്റ്റ് താഴേക്ക് പോകാനായിരുന്നു സാധ്യതയും.